വാസ്തുവിദ്യാ കുലപതി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ ശതാഭിഷേകത്തിന് ജന്മനാടൊരുങ്ങുന്നു. 1000 പൂർണ്ണചന്ദ്രന്മാരെ ദർശിച്ച കാണിപ്പയ്യൂരിന്റെ ശതാഭിഷേകം ഡിസംബർ 16, 17 തീയതികളിലായിട്ടാണ് ആഘോഷിക്കുന്നത്.
വാസ്തുകുലപതി കാണിപ്പയ്യൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ പേരമകനും ഗണിതശാസ്ത്ര അധ്യാപകനുമായിരുന്നു കേരളത്തിലെ അതിപ്രഗത്ഭനായ തച്ചുശാസ്ത്ര വിദഗ്ധൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്. തച്ചുശാസ്ത്ര നിർമ്മിതിയിൽ ഒരുപാട് അമൂല്യമായ ഗ്രന്ഥങ്ങൾ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ കേരളത്തിന്റെ തച്ചുശാസ്ത്ര ശാഖയുടെ മഹത്വം അറിഞ്ഞത് ഇദ്ദേഹത്തിലൂടെയാണ്. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും പല ക്ഷേത്രങ്ങളും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. കാണിപ്പയ്യൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ കാലശേഷം തച്ചുശാസ്ത്ര ഗ്രന്ഥങ്ങൾ രചിക്കുവാൻ തുടങ്ങി. ഇദ്ദേഹത്തിന്റെ ആശയപ്രകാരമാണ് കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ള വാസ്തുവിദ്യ ഗുരുകുലം ആരംഭിച്ചത്. വാസ്തുവിദ്യ പ്രതിഷ്ഠാനം എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകാംഗങ്ങളിൽ ഒരാളുമാണ് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്. സാമൂഹിക വാസ്തുരംഗങ്ങളിൽ പതിറ്റാണ്ടുകളായി അമൂല്യ സംഭാവനകൾ നൽകിവരുന്ന വാസ്തുവിദ്യ കുലപതി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ശതാഭിഷേകത്തിന്റെ നിറവിലെത്തിയിരിക്കുകയാണ്. പണ്ഡിതശ്രേഷ്ഠനായ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ 84-ാം പിറന്നാൾ കൃഷ്ണായനം എന്ന പേരിലാണ് ആഘോഷിക്കുന്നത്. ശനി, ഞായർ ദിവസങ്ങളിൽ കുന്നംകുളം ബഥനി saint John's English higher secondary സ്കൂളിൽ വെച്ച് ആദര സദസ്സ്, വാസ്തുവിദ്യാ സെമിനാർ, പുസ്തക പ്രദർശനം, കലാസാംസ്കാരിക സദസ്സ്, ശതാഭിഷേക സമ്മേളനം എന്നീ പരിപാടികളോടെയാണ് പിറന്നാൾ ആഘോഷം സംഘടിപ്പിക്കുന്നത്. 16-ന് രാവിലെ 9:30-ന് ശതാഭിഷേക ചടങ്ങിന്റെ ഉദ്ഘാടനം അബ്ദുൾ സമദ് സമദാനി എംപി നിർവഹിക്കും. കാണിപ്പയ്യൂർ നാരായണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത, മലയാള മനോരമ മാർക്കറ്റിംഗ് വൈസ് പ്രസിഡന്റ് ജോയ് മാത്യു, അക്കീരമൺ കാളിദാസൻ ഭട്ടതിരി, വടക്കുംപാട്ട് നാരായണൻ മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിക്കും. ഉച്ചയ്ക്ക് 12-ന് നടക്കുന്ന വാസ്തുവിദ്യാ സെമിനാർ ജില്ലാ കളക്ടർ കൃഷ്ണതേജ ഐഎഎസ് ഉദ്ഘാടനം ചെയ്യും. ആർക്കിടെക്ട് പത്മശ്രീ ജി ശങ്കർ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്യും. വൈകിട്ട് വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പ്രതിഭകൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറും. 17-ന് ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് നടക്കുന്ന ശതാഭിഷേക സമ്മേളനം പശ്ചിമബംഗാൾ ഗവർണർ സി.വി. ആനന്ദബോസ് ഉദ്ഘാടനം ചെയ്യും. രമേശ് ചെന്നിത്തല, എ.സി. മൊയ്തീൻ, രമ്യ ഹരിദാസ്, നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, അശ്വതി തിരുനാൾ ഗൌരിലക്ഷ്മിഭായ് തമ്പുരാട്ടി, കെ.സി. ഉണ്ണി അനുജൻ രാജ, ഡോക്ടർ കൊച്ചുവർമ്മ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, മണക്കുളം ദിവാകര രാജ, ദേവസ്വം ബോർഡ് ചെയർമാൻമാരായ ഡോക്ടർ എം.കെ. സുദർശൻ, പി.എസ്. പ്രശാന്ത്, എം.ആർ. മുരളി തുടങ്ങിയവർ വിവിധ സെഷനുകളിലായി പങ്കെടുക്കും.
ഈ ഒരു മേഖലയിൽ അല്ലെങ്കിൽ 55 കൊല്ലത്തോളമായിട്ട് ഈ ഒരു വാസ്തുശാസ്ത്ര രംഗത്ത് നിലനിൽക്കുന്ന, അല്ലെങ്കിൽ അന്ന് മുതൽക്കേ ഇപ്പോഴും അശ്രാന്തം പ്രവർത്തിക്കാനുള്ളൊരു ഈശ്വരാധീനം അദ്ദേഹത്തിനുണ്ടായി എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കണം.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, ലബീബ് ഹസൻ, പി.ജി. ജയപ്രകാശ്, ടി സോമശേഖരൻ, കാണിപ്പയ്യൂർ കുട്ടൻ നമ്പൂതിരിപ്പാട് എന്നിവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.